ചില പ്രത്യേക കോൺസെപ്റ്റിൽ ചില ഉസ്താദുമാര്, കോണ്ടസ്റ്റിൽ ചില ഉസ്താദുമാര് പറഞ്ഞ ചില പ്രഭാഷണത്തിന്റെ ഭാഗങ്ങൾ മുറിച്ചെടുത്തിട്ട് ദേ ഇവരൊക്കെ പ്രാകൃതത്വം പ്രോത്സാഹിപ്പിക്കണമെന്ന് പറയല. അതിൻ്റെ ഇടയിൽ ഈ നേരത്തെ നമ്മൾ പരാമർശിച്ച പ്രസവ സംബന്ധിയായ പ്രയാസം കൊണ്ട് മരണപ്പെട്ട സ്ത്രീയുടെ ഭർത്താവ്, അദ്ദേഹത്തെ പൊലിപ്പിച്ചു കൊണ്ടുനടന്നിരുന്ന കുറേ ആളുകൾ, പറയാതെ വയ്യ, അദ്ദേഹത്തെ പൊലിപ്പിച്ചു കൊണ്ടുനടന്നിരുന്ന കുറേ ആളുകൾ, അവർ ചില ചാനലുകൾ നടത്തുന്നുണ്ട്. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? എല്ലാവരും ആദരിക്കുന്ന വലിയാകുന്ന സി എം വലിയുല്ലാഹി മടവൂരിനെ വിലായത്തിന്റെ പരിധിയിൽ നിന്നൊക്കെ ഉയർത്തിയിട്ട് വിലായത്തിന്റെ പരിധിയിൽ നിന്നൊക്കെ ഉയർത്തിയിട്ട് ഇസ്ലാം വിമർശകർക്ക് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള വേദി കൊടുത്തുകൊണ്ട് അദ്ദേഹം ജീവിച്ച കാലത്തുള്ള കാര്യങ്ങൾ മരണപ്പെട്ട് മുപ്പതോളം വർഷമായിട്ട് ഇതുവരെ ആരോടും മിണ്ടാതെ ഇതുവരെ ആരോടും മിണ്ടാതെ ഈ മരണപ്പെട്ട സ്ത്രീയുടെ ഭർത്താവ് മൈക്കും ക്യാമറയ്ക്കായിട്ട് ചെല്ലുമ്പോൾ മാത്രം പറഞ്ഞു കൊടുത്ത് ദഅവത്തിന്റെ മാർഗം സങ്കീർണമാക്കി അതിനെല്ലാ പിന്തുണയും കൊടുത്തു എന്ന് പ്രസംഗിച്ച് ആ പലരും ചേർന്ന് ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് ഈ മരണപ്പെട്ട സ്ത്രീയുടെ ഭർത്താവിനെ. എന്തിന്? ഈ മടവൂരിന്റെ വലിയ സംഗതികൾ പ്രചരിപ്പിക്കണമുണ്ട്, പക്ഷേ ശൈഖുനെ പിടിച്ചു, അതുകൊണ്ടാർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്നൊക്കെ പ്രസംഗം നടത്തി ഇദ്ദേഹത്തെ പുളിമക്കയറ്റി പുളിമക്കയറ്റി ആ ഒരു ഊക്കിൽ അദ്ദേഹം ഇങ്ങനത്തെ എല്ലാ സംഗതികളും ചെയ്തു വെച്ച് അവസാനം അവസാനം ഇതൊരു കുരുത്തക്കെടുക്കെത്തിയപ്പോ, ഒരു സങ്കീർണതയിലേക്ക് എത്തിയപ്പോ ഇതിന്റെ പാപം മൊത്തം മറ്റ് ചില ആളുകളുടെ തലയിലിടാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം വീട്ടിൽ നിന്ന് പ്രസവിക്കണം എന്ന് പറയുന്ന കുറേ പ്രസംഗം സ്ഥിരമായി കേൾക്കാറുണ്ടായിരുന്നു എന്ന് അയാളൊപ്പം നടന്ന് ദീനിനെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന തഖ്വയും ത്വരീഖത്തൊക്കെ പറഞ്ഞ് ശറഇൽ വറഅ് വേണ്ടെന്നും പറഞ്ഞ് വലിയ ശൈഖുന ഗ്ലോബൽ വില്ലേജ് പോയിട്ട് ഗ്ലോബൽ വില്ലേജ് പോയിട്ട് മുണ്ടെടുക്കാൻ കഴിവില്ലാത്ത പാവം യൂറോപ്യർ, ഒരു മുണ്ട് വാങ്ങാനോ പാവാട വാങ്ങാനോ കഴിയാത്ത പാവം യൂറോപ്യർ തുരുതുരാ നടന്നുകൊണ്ടിരിക്കുന്ന ദുബായിലെ ഗ്ലോബൽ വില്ലേജിൽ വലിയ ഷെയ്ഖ് വറഇൻ്റെ ആൾ പോയിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുമ്പോൾ ചില പ്രത്യേക സാഹചര്യത്തിൽ പ്രസംഗിച്ച ചില ക്ലിപ്പുകൾ ഉസ്താദുമാരത് അത് വെട്ടിയെടുത്തിട്ട് ഈ പ്രസംഗങ്ങളൊക്കെ കേട്ടതുകൊണ്ടാണ് മൂപ്പരാൾ ഇങ്ങനെ പെണ്ണിനെ കൊന്നത് എന്ന് പറഞ്ഞ് ആണത്തം പണയം വെക്കുന്ന ചില പ്രഭാഷണങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ ചാനലുകാരുടെ അധർമ്മം പോലെ വിമർശിക്കപ്പെടേണ്ടതാണ് ഇതും. തൻ്റെ ഇടത്തോടെ ഏറ്റെടുക്കണം, തൻ്റെ ഇടത്തോടെ ഏറ്റെടുക്കണം. എന്നിട്ട് മുങ്ങ ഓരോരുത്തർ ഓരോരുത്തർ ഈ ഷവ്വാലോട് കൂടെ അടിച്ച് പൊളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ഗ്ലോബൽ വില്ലേജിൽ എല്ലാ ഉലമാക്കളെയും വഴക്കും പറഞ്ഞു നടക്കുന്ന വേറൊരുത്തൻ മഗ്‌രിബ് പോലും നിസ്കരിക്കാതെ വിമർശിക്കപ്പെട്ടത്, എനിക്ക് അതിൻ്റെ വസ്തുത അറിയില്ല. വിമർശിക്കപ്പെട്ടതനുസരിച്ച് പറയുകയാണെങ്കിൽ കടപ്പുറത്ത് വേറൊരാൾ വലിയ മഹാൻ ജയിലിൽ ഒരു ഒന്നൊന്നര ശവ്വാൽ ഞാൻ പറയുന്നത് ഒരു വ്യക്തിവിദ്വേഷം കൊണ്ടൊന്നുമല്ല. ചാനലുകാരടക്കം ഇത്തരം ആത്മീയ കള്ളവാദികളടക്കം പക്വത കാണിക്കണമെന്ന് പറയാതെ വയ്യ. പക്വത കാണിക്കണം. ഓരോ വാർത്തയെയും എങ്ങനെ സമീപിക്കണം എന്നൊരു പൊതു രീതി വേണം. മുസ്ലിം വാർത്തകൾ എങ്ങനെ സമീപിക്കണം, മലപ്പുറം വാർത്തകൾ എങ്ങനെ സമീപിക്കണം, അങ്ങനെ സ്പെഷ്യൽ രീതിയിലേക്ക് മാറിയാൽ നമ്മുടെ നാട് അവതാളത്തിലാവും. ഒരേ സമയത്ത് നടക്കുന്ന രണ്ട് പ്രസവം, രണ്ട് മരണം, ഒന്ന് വമ്പിച്ച വിവാദം, ഒന്ന് തീരെ വാർത്ത കൊടുക്കാൻ പോലും യോഗ്യല്ലാത്ത വിധം നിസ്സാരം. ഇത് പ്രയാസം. ആകയാൽ പരിശുദ്ധ ഇസ്ലാം മാനവികതയുടെ മതമാണ്. ചികിത്സയെ പ്രോത്സാഹിപ്പിക്കുന്നു. ചികിത്സ സുന്നത്ത്, അതായത് മതപരമായ ആരാധനയാണെന്ന് പറയുന്നു. പല ഘട്ടങ്ങളിലും നിർബന്ധമാണെന്ന് പറയുന്നു. പ്രസവം സങ്കീർണമായൊരു പ്രക്രിയ ആകയാൽ അതിൻ്റെ സങ്കീർണതകളെക്കുറിച്ച് സാധാരണഗതിയിൽ നമുക്കൊന്നും അറിയാത്തതിനാലും ആശുപത്രി പ്രസവിക്കുന്നതിന് മതത്തിൽ യാതൊരു വിലക്കൂല. പക്ഷേ ആശുപത്രിയിൽ പോകാതെ ഇരിക്കുന്ന ചിലരുടെ പ്രസവത്തിന്റെ കാരണം എന്തെന്ന് കൂടെ അന്വേഷിക്കേണ്ടതുണ്ട്. സുതാര്യമാവേണ്ടതുണ്ട്. പരിഹാസമില്ലാത്ത ലേബർ റൂം സൃഷ്ടിക്കപ്പെടണം. സങ്കീർണതയിൽ നിൽക്കുമ്പോൾ മനസ്സമാധാനത്തോടുകൂടെ നിൽക്കുമ്പോൾ അതിന് പറ്റാത്ത വിധം തൻ്റെ വിശ്വാസത്തെയും ആത്മാഭിമാനത്തെയും ചോദ്യം ചെയ്യുന്ന പരാമർശങ്ങൾ ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ വരാൻ പാടില്ല. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടൊരു മധ്യരീതിയിലുള്ള സമീപനമാണ് ബുദ്ധിയുള്ള മനുഷ്യന്മാർ സ്വീകരിക്കേണ്ടത്.